നമസ്കാരം, welcome to Shim's Quiz World. Thrissur ജില്ലയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. thrissur ജില്ലയിലെ നദികൾ: ചാലക്കുടി പുഴ, ഭാരതപ്പുഴ, കരുവന്നൂർ പുഴ, കുറുമാലിപ്പുഴ, പെരിങ്ങാട് പുഴ, മണലിപ്പുഴ. പ്രധാന അണക്കെട്ടുകൾ: തുമ്പൂർമുഴി അണക്കെട്ട്, പീച്ചി അണക്കെട്ട്, പെരിങ്ങൽകുത്ത് അണക്കെട്ട്, ഷോളയാർ, ചിമ്മിണി, വഴനി, പൂമല തുടങ്ങിയവ. കായലുകൾ: ഏനമാക്കൽ, മനക്കൊടി, മൂരിയാട് കായൽ, ചേറ്റുവ തുടങ്ങിയവ. thrissur ജില്ലയ്ക്കുള്ള വിശേഷണങ്ങൾ: കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകൾ ഉള്ള ജില്ല, കേരള ലളിതകല അക്കാദമി സ്ഥിതി ചെയ്യുന്ന ജില്ല, കേരള സാഹിത്യ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി എന്നിവയുടെ ആസ്ഥാനം. thrissur പൂരം, വെടിക്കെട്ട്, പുലിക്കളി എന്നിവയ്ക്ക് പ്രസിദ്ധമായ ജില്ല. thrissur ജില്ലയുമായി ബന്ധപ്പെട്ട മറ്റു ചോദ്യങ്ങൾ. thrissur ജില്ല രൂപീകരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന്. thrissur നഗരത്തിൻ്റെ ശില്പി? ശക്തൻ തമ്പുരാൻ. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം? അതിരപ്പള്ളി വെള്ളച്ചാട്ടം. കേരളത്തിലെ ആദ്യ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമം? തളിക്കുളം. കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ? thrissur. കേരളത്തിൽ നിയമസാക്ഷരത നേടിയ ആദ്യ വില്ലേജ്? ഒല്ലൂക്കര വില്ലേജ്. thrissur പൂരം തുടങ്ങിയ ഭരണാധികാരി? ശക്തൻ തമ്പുരാൻ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്? ചെറുതുരുത്തി. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകർ? വള്ളത്തോൾ നാരായണ മേനോൻ, മണക്കുളം മുകുന്ദരാജ. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്.
ദക്ഷിണ ദ്വാരക എന്ന പേരിൽ അറിയപ്പെടുന്ന ക്ഷേത്രം? ഗുരുവായൂർ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം? മണ്ണുത്തി. യുനെസ്കോയുടെ ഏഷ്യ പസഫിക് അവാർഡ് നേടിയ കേരളത്തിലെ ക്ഷേത്രം? വടക്കുംനാഥ ക്ഷേത്രം. കേരള പോലീസ് അക്കാദമിയുടെ ആസ്ഥാനം? രാമവർമ്മപുരം. കില അല്ലെങ്കിൽ കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷന്റെ ആസ്ഥാനം? മുളങ്കുന്നത്തുകാവ്. കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം? മീനഭരണി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്തീയ ദേവാലയം? പുത്തൻപള്ളി. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം പള്ളി? ചേരമാൻ ജുമാ മസ്ജിദ്. എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ കൊടുങ്ങല്ലൂരിലാണ് ഈ പള്ളി സ്ഥാപിതമായത്. ചേരമാൻ ജുമാ മസ്ജിദ് പണി കഴിപ്പിച്ച അറബി സഞ്ചാരി? Malik bin Dinar. Thank you.